രാമപുരം എന്ന ഗ്രാമത്തിൽ രാമു, സോമു, ദാമു എന്ന മൂന്ന് സ്നേഹിതന്മാർ ഉണ്ടായിരുന്നു. ആ മൂന്ന് സ്നേഹിതന്മാരും ഒരു ദിവസം നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മൂന്നു പേരിൽ താനാണ് വലിയ ധൈര്യശാലിയെന്ന് രാമു പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരുന്നു. അതെ, ഈ ഗ്രാമത്തിൽ ആരെ വേണമെങ്കിലും എനിക്ക് വിഡ്ഢിയാക്കാൻ സാധിക്കും. ആർക്കും എന്നെ പന്തയത്തിൽ തോൽപ്പിക്കാനും കഴിയില്ല. അപ്പോൾ രാമു, പോടാ, നീയും നിന്റെ ഒരു പൊങ്ങച്ചവും. ആരെയെങ്കിലും കബളിപ്പിച്ചിട്ട് നിനക്കെന്ത് കിട്ടാനാ? എടാ, ആരെയെങ്കിലും പറ്റിച്ച് അവരെ കരയിപ്പിച്ചാലുണ്ടാകുന്ന സന്തോഷം എത്രയാണെന്ന് നിനക്കറിയോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലടാ. നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാവരും വളരെ നല്ലവരാണ്, പാവങ്ങളാണ്. അതുകൊണ്ടാണ് നീ എന്തു തന്നെ ചെയ്താലും അവർ നിന്നെ ഒന്നും ചെയ്യാത്തതും പറയാത്തതും. ഓ, അങ്ങനെയാണോ? അവർ നല്ലവരായതുകൊണ്ടാണോ എന്നെ ഒന്നും പറയാത്തതും ചെയ്യാത്തതും? അല്ലാതെ എന്റെ ബുദ്ധിശക്തിയെ അവർ പേടിച്ചിട്ടല്ല എന്നാണോ നീ പറയുന്നത്? തീർച്ചയായും അങ്ങനെ തന്നെ. അവർ നല്ലവരായതുകൊണ്ടാണ് നിന്നെ ഒന്നും ചെയ്യാത്തതും പറയാത്തതും. അങ്ങനെയെങ്കിൽ നോക്കാം, ഇത്തവണ നമ്മുടെ ഗ്രാമത്തിലുള്ളവരോടല്ലാതെ നമ്മുടെ ഗ്രാമത്തിലേക്ക് പുതിയതായി ആരെങ്കിലും വന്നാൽ അവരെ പേടിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്തു പറയുന്നു? മറ്റു ഗ്രാമക്കാരെ ഭയപ്പെടുത്തിയാൽ അവർ മിണ്ടാതിരിക്കോ? ശരി, ഞാൻ പന്തയം വെക്കുന്നു, ഇത്തവണ നീ എന്തായാലും തോറ്റിരിക്കും. ശരി, പന്തയത്തിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത്തവണ നമ്മുടെ ഗ്രാമാതിർത്തിയുള്ള ശ്മശാനത്തിൽ വെച്ച് ഒരാളെ പേടിപ്പിക്കാം. നീയത് കണ്ടോളൂ. ശരി, ഞാനും അത് സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾ ദൂരെ നിന്നുകൊണ്ട് എല്ലാം കണ്ടുകൊള്ളാം. ശ്മശാനത്തിലേക്ക് നിങ്ങൾ വരുന്നെന്നോ? <laughs> നിങ്ങൾക്കതിനുള്ള ധൈര്യമുണ്ടോ? ശരി, നമുക്ക് നോക്കാം. സ്വാമിയുടെ ചിത്രം കയ്യിൽ വെച്ചോളൂ. നിങ്ങൾ പ്രേതത്തിന്റെ കയ്യിലെങ്ങാനും അകപ്പെട്ടാൽ ആ സ്വാമി നിങ്ങളെ രക്ഷിക്കട്ടെ. <laughs> അന്ന് രാത്രി മൂന്നു പേരും ചേർന്ന് ഗ്രാമ അതിർത്തിയിലുള്ള ശ്മശാനത്തിൽ എത്തിച്ചേർന്നു. സോമുവും ദാമുവും എന്തും സംഭവിക്കട്ടെ എന്ന് കരുതി സ്വാമിയുടെ ചിത്രം കയ്യിൽ വെച്ചുകൊണ്ട് മൂന്നു പേരും ഒരു മരത്തിനടുത്തേക്ക് വന്നു. അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും വന്നാൽ ഞാനാണ് പ്രേതമെന്ന് പറഞ്ഞ് ഞാൻ അവരെ പേടിപ്പിക്കാം. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് എന്റെ ധൈര്യവും സാഹസവും കണ്ട് സന്തോഷിച്ചോളൂ. രാമു, എനിക്കീ സ്ഥലം കാണുമ്പോൾ തന്നെ വളരെയധികം പേടിയാകുന്നു. നീ ശ്രദ്ധിച്ചേക്കണേ. <laughs> എനിക്ക് ധൈര്യം തരുന്നോ? അത് നോക്ക്, നമ്മുടെ ഗ്രാമത്തിലേക്കാരോ പുതുതായി വരുന്നുണ്ട്. അവനെ ഭയപ്പെടുത്തി ഞാൻ എങ്ങനെയാ ഓടിപ്പിക്കുന്നേന്ന് നിങ്ങളൊന്ന് നോക്ക്. രാമൻ ആ മനുഷ്യൻ വരുമ്പോൾ, ആരടാ നീ? നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാ എന്റെ അനുമതിയില്ലാതെ ഈ ശ്മശാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്? ശ്മശാനം വഴി പോകണമെങ്കിൽ നിങ്ങളുടെ അനുമതി വാങ്ങണമെന്ന് എനിക്കറിയില്ല. ധൈര്യം മാത്രം മതിയെന്നാ ഞാൻ കരുതിയത്. അല്ല, ഇതിനു മുമ്പ് ഞാൻ നിങ്ങളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാ നീ? <laughs> എന്നോട് ആരാണെന്ന് ചോദിക്കുന്നോ? ഇതിനു മുമ്പ് നീ എന്നെ കണ്ടിട്ടേയില്ല അല്ലേ? എങ്ങനെ കാണാൻ സാധിക്കും? ഞാൻ ഈ ശ്മശാനത്തിലെ ഒരു പ്രേതമാണ്. ഈ ശ്മശാനത്തിന്റെ കാവൽക്കാരനെ ഞാൻ തന്നെയാണ്.
പ്രേതമോ? അതും നീയോ? മാത്രമല്ല കാവൽക്കാരനാണെന്നോ? എല്ലാം ഞാൻ വിശ്വസിക്കണോ? അടുത്ത് മറഞ്ഞിരുന്ന സോമുവും ദാമുവും ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നത് കണ്ടുകൊണ്ടിരുന്നു. രാമു താൻ പ്രേതമാണെന്ന് പറഞ്ഞ് അയാളെ എത്ര തന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും അയാൾ ഭയപ്പെടാതെ ഇരുന്നതിനാൽ അവന് വളരെയധികം ദേഷ്യം വന്നു. മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്ന് കരുതി അവന് വളരെ നാണക്കേടും തോന്നി. എന്താ ഞാൻ പ്രേതമാണെന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാത്തത്? മര്യാദയ്ക്ക് എന്റെ കാൽക്കീഴിൽ വീണ് തെറ്റു പറ്റിപ്പോയെന്ന് പറഞ്ഞ് വന്ന വഴിക്ക് തിരിച്ചു പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളെ കൊന്ന് ഈ ശ്മശാനത്തിൽ ഞാൻ കുഴിച്ചിട്ടേക്കും. ഞാൻ ഈ ശ്മശാനത്തിൽ തന്നെയാ താമസിക്കുന്നത്. അല്ല, നീ ഇവിടെ എവിടെയാ താമസിക്കുന്നത്? എന്നോട് നാടകം കളിക്കുന്നോ? നിങ്ങൾ ഈ ശ്മശാനത്തിൽ താമസിക്കുന്നു എന്നോ? ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമെന്നാണോ? അല്ല, ഇതെന്താ പറയുന്നത്? ഇവൻ ഈ ശ്മശാനത്തിൽ താമസിക്കുന്നു എന്നോ? അയ്യോ, എനിക്കെന്തോ പേടി തോന്നുന്നു. എന്താ മിഴിച്ചു നോക്കുന്നത്? നീ എവിടെയാ താമസിക്കുന്നേന്ന് പറഞ്ഞ് ആദ്യം എന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കൂ. ഇത് എന്റെ ശ്മശാനമായതിനാൽ നിനക്ക് മാപ്പ് തന്ന് ഞാൻ വിട്ടയക്കാം. എന്താ ഭീഷണിയാണോ? നീ പേടിക്കില്ല അല്ലേ? നിന്നെ ഞാനിപ്പോൾ വിഴുങ്ങിക്കളയും. എന്ത്? നീ എന്നെ വിഴുങ്ങുമെന്നോ? എങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പ്രേതത്തിന്റെ രൂപത്തിലേക്ക് മാറി ആ മുതിർന്നവർ. അയ്യോ, നിങ്ങൾ ശരിക്കും ഒരു ഒരു പ്രേതം തന്നെയായിരുന്നോ? മറഞ്ഞു നിന്നിരുന്ന രണ്ട് സുഹൃത്തുക്കളും ഇത് കണ്ട് വളരെയധികം പേടിച്ചു. കണ്ടിട്ടും നിനക്ക് മനസ്സിലായില്ലേ? എന്നെ ഭയപ്പെടുത്താനായി ശ്രമിക്കുന്നു. പ്രേതത്തിന്റെ അടുത്ത് പ്രേതമായി കളിക്കുന്നോ? പ്രേതത്തിന്റെ വേഷവും കെട്ടി ആര് കബളിപ്പിക്കാൻ വന്നാലും അവരെ ഞാൻ വെറുതെ വിടില്ല. മനസ്സിലായോ നിനക്ക്? നിന്നെ വിഴുങ്ങി ഇവിടെ ആർക്കും വരാൻ പറ്റാത്ത തരത്തിലാക്കിക്കളയും ഞാൻ. അയ്യോ പ്രേതം, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി സോമുവിന്റെയും ദാമുവിന്റെയും അടുത്തെത്തി. ആ പ്രേതവും രാമുവിന്റെ പിന്നാലെ അവിടെ എത്തിച്ചേർന്നു. സോമുവും ദാമുവും തന്റെ കയ്യിലുണ്ടായിരുന്ന ദൈവത്തിന്റെ ചിത്രം പ്രേതത്തിന്റെ മുന്നിലേക്ക് കാണിച്ചു. ഓ, ആരാ നിങ്ങൾ? എന്നെ എന്തു ചെയ്യാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്? എന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. ഞങ്ങൾ പ്രേതത്തിന്റെ വേഷത്തിൽ വന്ന് പ്രേതങ്ങളെയെല്ലാം പിടിക്കുന്നവരാണ്. നീ മര്യാദയ്ക്ക് ഞങ്ങളുടെ അടിമയാവാൻ നോക്ക്. അയ്യോ, മനുഷ്യന്മാരുടെ കയ്യിലെങ്ങാനും അകപ്പെട്ടാൽ എന്റെ ഗതി എന്താകും? എന്നെ വിട്ടേക്കൂ, ഞാൻ ഓടിപ്പൊക്കോളാം എന്ന് ഒച്ചവെച്ചുകൊണ്ട് ആ പ്രേതം ആ ശ്മശാനം വിട്ട് അവിടെ നിന്നും പറന്നുപോയി. രാമു പേടിച്ച് ശില പോലെ അങ്ങനെ നിൽക്കുമ്പോൾ സുഹൃത്തുക്കൾ രണ്ടുപേരും, എടാ രാമു, നിന്നോട് ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതല്ലേ ആരെയും ചെറിയവരായി കാണാൻ പാടില്ല. മറ്റുള്ളവർ എങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. എല്ലാരും തുല്യരാണെന്ന് കരുതാതെ നമ്മൾ മാത്രം വലിയവരാണെന്ന് വിചാരിക്കരുത്. ഇന്ന് വലിയൊരു ആപത്തിൽ നിന്ന് ദൈവത്തിന്റെ കരുണ കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അതേടാ, ഇപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലായി. ഇനി മുതൽ ഞാൻ ആരെയും പേടിപ്പിക്കില്ല, ആരും കഴി